ഡോക്ടർ കസ്തൂരി രംഗനെ അനുസ്മരിക്കുകയാണ് വി എസ് എസ് സി മുൻ ഡയറക്ടർ ഡോക്ടർ എം സി ദത്തൻ.
അദ്ദേഹം ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ I S ആർഒയുടെ തുടക്കം എന്ന് പറയുമ്പം ആദ്യം വിക്രം സാരാഭായി ഈ മരിച്ചുപോയതിന് ശേഷം സതീഷ് ധവാനാണ് ചെയർമാനായത്. മെയിനായിട്ട് ഒരു നല്ല കാലഘട്ടത്തിൽ ഡോക്ടർ സതീഷ് ധവാനായിരുന്നു. ആ സമയം തൊട്ട് ഞാൻ അവിടെ ഉള്ള സമയമാണ്. അദ്ദേഹം വിക്രം സാരാഭായി ജസ്റ്റ് മരിച്ചു പോയതിന്റെ ശരീരനായതിന്റെ അടുത്ത മാസമാണ് ഞാൻ ജോയിൻ ചെയ്തത്, എഴുപത്തി രണ്ട് ജാനുവരിയിൽ. അപ്പൊ അത് കഴിഞ്ഞ് സതീഷ് ധവാൻ സാറിന്റെ കാലഘട്ടം കഴിഞ്ഞതിന് ലോങ് പീരീഡ് ആയിരുന്നു. സതീഷ് ധവാൻ സാറിന്റെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം you are Rao സാറായിരുന്നു ചെയർമാൻ. അദ്ദേഹം ഏകദേശം പത്ത് വർഷത്തോളം ഇസ്രോയുടെ ചെയർമാനായി. You are Rao സാറിന്റെ നെക്സ്റ്റ് അടുത്ത പിൻഗാമിയായിട്ടാണ് കസ്തൂരിരംഗൻ സാറ് ചെയർമാനായത്. വളരെ നല്ല ആക്ടിവിറ്റി. ഇപ്പോൾ ഈ സെന്റേഴ്സ് എല്ലാം നമ്മുടെ I S ആർഒയുടെ കീഴിലുള്ള വിവിധ സെന്റേഴ്സ്, കേന്ദ്രങ്ങൾ ഇപ്പൊ നമുക്ക് നന്നായിട്ട് പ്രവർത്തിക്കുന്ന അഹമ്മദാബാദിലെ സെന്ററും ശ്രീഹരിക്കോട്ടയിലെ സെന്ററും ബാംഗ്ലൂരിലെ സാറ്റലൈറ്റ് സെന്ററും റിമോട്ട് സെൻസിങ്ങിന്റെ ഹൈദരാബാദിലുള്ള സെന്ററും എല്ലാം നല്ല രീതിയിൽ ഈ വലിയമല നമ്മുടെ നെടുമങ്ങാട് വലിയമലയുള്ള എൽ പി എസ് സി സെന്ററും അതെല്ലാം ഏകദേശം you are Rao സാറിന്റെ സമയത്ത് തന്നെ ഫോം ചെയ്തെങ്കിലും ആ കേന്ദ്രങ്ങൾക്കെല്ലാം നല്ല ഒരു പ്രവർത്തന ശൈലിയിലാക്കി രൂപപ്പെടുത്തി എടുത്തതിന് അദ്ദേഹത്തിന് നല്ല ഒരു റോളുണ്ട്. പിന്നെ നമ്മുടെ പി എസ് എൽ വി ആദ്യത്തെ പരാജയത്തിന് ശേഷം പി എസ് എൽ വി റോക്കറ്റിനെ വിജയത്തിലേക്ക് കൊണ്ടുവന്നതും ആ പി എസ് എൽ വി റോക്കറ്റിനെ ലോഞ്ച് വെഹിക്കിളിനെ ഏറ്റവും വിദഗ്ധമായ രീതിയിൽ ടെസ്റ്റുകൾ ചെയ്ത് ഒരു ഗ്ലോബൽ റെപ്യൂട്ടേഷൻ ഉണ്ടാക്കിയെടുത്തതിലും നല്ല പദവിയുണ്ട്. ശരിക്കും ബേസിക്കലി കസ്തൂരിരംഗൻ സാറ് ഒരു സയന്റിസ്റ്റാണ്. അദ്ദേഹം ഒരു എഞ്ചിനീയർ ആയിരുന്നില്ല, അദ്ദേഹം ഒരു ഫിസിക്സ്റ്റാണ്. അതാണ് അദ്ദേഹത്തിന്റെ, അതായത് ഫിസിക്സിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതുമായിട്ട് ബന്ധപ്പെട്ട അറ്റ്മോസ്ഫിയർ സ്റ്റഡീസും യൂണിവേഴ്സിനെ കുറിച്ച് പ്രപഞ്ചത്തെ കുറിച്ചിട്ടുള്ള സ്റ്റഡീസും ആ പ്രപഞ്ചത്തിൽ കാണുന്ന വ്യതിയാനങ്ങളും കാര്യങ്ങളൊക്കെ കുറിച്ച് റിസർച്ച് ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹം. ശരിക്കും അദ്ദേഹത്തിനെ ലൊക്കേറ്റ് ചെയ്തത് സാരാഭായിയാണ്.